എസ് എഫ് ഐ ഭീകര സംഘടനയാണ് എന്ന് വരുത്തി തീർക്കാനാണ് മനോരമ ഉൾപ്പെടെയുള്ള കുഴലൂത്തുകാരുടെ കഷ്ടപ്പാട്. പക്ഷേ കാര്യമില്ല, നിമിഷ നേരം കൊണ്ടാണ് ഓരോ കള്ളങ്ങളും പൊളിയുന്നത്. മനോരമയുടെ ഇപ്പോഴത്തെ നുണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എസ് എൻ ഡി പി കോളേജിൽ അമൽ എന്ന വിദ്യാർത്ഥിയെ എസ് എഫ് ഐക്കാർ കൂട്ടം ചേർന്ന് മർദ്ദിച്ചു എന്നതാണ്. വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാം വർഷ വിദ്യാർത്ഥി അനുനാഥിനെയാണ് രണ്ടാം വർഷ വിദ്യാർത്ഥികൾ ചേർന്ന് റാഗ് ചെയ്തത്. റാഗ് ചെയ്ത കൂട്ടത്തിൽ ഉള്ളതാണ് അമൽ. ശേഷം അനുനാഥ് പോലീസിൽ പരാതി നൽകി. തുടർന്ന് അനുനാഥിനെ രണ്ടാം വർഷ വിദ്യാർത്ഥികൾ അടുത്തേക്ക് വിളിക്കുകയും സംഘം ചേർന്ന് മർദ്ദിക്കുകയും ചെയ്തു. പിന്നാലെ അനുനാഥിനെ ഗ്രൗണ്ടിലേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുപോയി വടി ഉപയോഗിച്ച് അടിച്ച് നിലത്തിട്ട് ചവിട്ടി പരിക്കേൽപ്പിച്ചു. ഇതിനു മുമ്പും മാധ്യമങ്ങളുടെ പൊന്നോമനയായ അമല് ജൂനിയർ വിദ്യാർത്ഥികളെ ഉപദ്രവിച്ചിട്ടുണ്ട്. അന്ന് പ്രശ്നം പരിഹരിച്ച സംഘടനയുടെ പേരാണ് എസ് എഫ് ഐ എന്നത്. മേൽ പറഞ്ഞ ഉന്തിലും തള്ളിലും അമലിന് പരിക്കേറ്റു എന്നത് ശരിയാണ്. എന്നിട്ട് കേസ് വരാതിരിക്കാൻ വേണ്ടി അപകടം സംഭവിച്ചു എന്ന് പറഞ്ഞ് തടിതപ്പി. ഈ വിഷയം എസ് എഫ് ഐയുടെ തലയിൽ ചാർത്താനാണ് മനോരമയുടെ വക്രത. ഇങ്ങനെ നുണ പറയുന്ന വേറൊരു മാധ്യമവും ഇന്ന് കേരളത്തിൽ ഉണ്ടാവില്ല എന്നതാണ് വാസ്തവം.